ഇന്ത്യയുടെ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദി റഷ്യയിൽ പോയി വ്ളാഡിമിർ പുടിനെ ഒന്ന് ഹഗ് ചെയ്തു. സോ ഉക്രൈൻ പ്രസിഡന്റ് സെലൻസ്കി പറയുന്നത് മനസ്സിലാക്കാം. പക്ഷെ ഒരു മാധ്യമ പ്രവർത്തകൻ ഇന്നലെ ഒരു ചാനലിലിരുന്ന് ചർച്ച നടത്തുന്നതിന്റെ ശ്രദ്ധയിൽപ്പെട്ടു. അതായത് അദ്ദേഹം നരേന്ദ്രമോദിയുടെ ഔചിത്യത്തെയൊക്കെ ചോദ്യം ചെയ്യുന്ന രീതിയിലാണ് അദ്ദേഹം സംസാരിച്ചത്. ആ ഒരു ആലിംഗനം പാടില്ലായിരുന്നുവെന്നും സെലൻസ്കി പറഞ്ഞതിൽ ന്യായമുണ്ടെന്നും ഒരു യുദ്ധം നടക്കുന്ന സമയത്ത് ആരെ കെട്ടിപ്പിടിക്കണം ആരെ കെട്ടിപ്പിടിക്കരുത് എന്ന് ഭരണത്തലവന് അറിയില്ല എങ്കിൽ അത് വലിയ പ്രശ്നമാണ്, അന്താരാഷ്ട്ര തലത്തിൽ തന്നെ ഇന്ത്യക്ക് വലിയ പ്രതിച്ഛായയ്ക്ക് മങ്ങലേറ്റ സംഭവമാണത് എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ആ മാധ്യമപ്രവർത്തകൻ ആ ചർച്ചയിലിരുന്നങ്ങ് വച്ചു കാച്ചിയത്. അദ്ദേഹത്തിന്റെ അഭിപ്രായമാണ്, അത് അദ്ദേഹത്തിന് പറയാം. പക്ഷെ പറയുന്നതിനകത്ത് അദ്ദേഹത്തിനും ഔചിത്യമൊക്കെ ആകാം. അതായത് ഒരു രാഷ്ട്രത്തലവൻ മറ്റൊരു രാഷ്ട്രത്തലവനെ കാണാൻ പോവാണ്. കാണാൻ പോകുന്ന സമയത്ത് അദ്ദേഹം ഹഗ് ചെയ്യാൻ വന്നാൽ ഈ പറയുന്ന മാധ്യമപ്രവർത്തകന്റെ അഭിപ്രായം അനുസരിച്ചാണെങ്കിൽ നരേന്ദ്രമോദി അദ്ദേഹത്തെ തള്ളി മാറ്റണം. കാരണം ഇപ്പൊ നിങ്ങൾ യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുകയാണ്, എനിക്ക് നിങ്ങളെ ഹഗ് ചെയ്യാനൊന്നും പറ്റില്ല, നിങ്ങൾ മാറുന്നില്ല എന്ന് പറഞ്ഞിട്ട് തള്ളി മാറ്റണം. അല്ലെങ്കിൽ അദ്ദേഹം ഹഗ് ചെയ്യാൻ വരുമ്പോൾ അദ്ദേഹത്തിനെ അപമാനിച്ചുകൊണ്ട് രണ്ടടി പുറകിലേക്ക് പോകണം. ഇതായിരിക്കും അദ്ദേഹം പറഞ്ഞു വെക്കുന്ന മാധ്യമ പ്രവർത്തകൻ. ഇത് അദ്ദേഹത്തിന്റെ മാത്രം അഭിപ്രായമല്ല, ഇത് പലരും പറയുന്നത് കേട്ടു. അതായത് ഇത്രയും സ്നേഹപ്രകടനത്തിന്റെയൊക്കെ ആവശ്യമുണ്ടോ എന്ന്. മാത്രമല്ല ഈ ഒരു ചർച്ചയിൽ ആ മാധ്യമപ്രവർത്തകൻ പറയുന്നൊരു കാര്യമുണ്ട്. ഇപ്പോൾ ഒരു ഒരു അന്താരാഷ്ട്ര വേദിയിൽ ഒരു പാകിസ്ഥാൻ പ്രധാനമന്ത്രിയെ കണ്ടാൽ ഇങ്ങനെ നരേന്ദ്രമോദി പെരുമാറുമോ? ചൈനീസ് പ്രസിഡന്റിനെ കണ്ടാൽ പെരുമാറുമോ? അപ്പോൾ കെട്ടിപ്പിടിക്കുന്നതിനും ഷേക്ക് ഹാൻഡ് കൊടുക്കുന്നതിനും ഒരു കൈ അകലത്തിൽ നിൽക്കുന്നതിനും ഒക്കെ ഓരോ അർത്ഥങ്ങളുണ്ടെന്നാണ് അദ്ദേഹം പറയുന്നത്. ഇതിനിടയിൽ ആ മനുഷ്യൻ മറന്നു പോകുന്നൊരു കാര്യം, പാകിസ്ഥാനെ പോലെ ആണോ നമുക്ക് russia എന്ന കാര്യമാണ്. എല്ലാ കാലത്തും എല്ലാ പ്രതിസന്ധിയിലും ഇന്ത്യയുടെ കൂടെ നിന്ന രാജ്യമാണ്. ഇനി നാളെയും ലോകം മുഴുവൻ നമ്മളെ എതിർത്താലും russia കൂടെ നിൽക്കും. അതിപ്പോ പാകിസ്ഥാനുമായിട്ട് യുദ്ധമുണ്ടായാലും ശരി, കാശ്മീരിന്റെ പേരിൽ പ്രശ്നമുണ്ടായാലും ശരി, യു എന്നിലടക്കം ഇന്ത്യക്കൊപ്പം കട്ടയ്ക്ക് കൂടെ നിൽക്കും russia. ശരിയാണ്, ഇന്ത്യയുമായിട്ടുള്ള ബന്ധം കൊണ്ട് റഷ്യക്ക് വലിയ നേട്ടങ്ങളുണ്ട്, ഇന്ത്യക്കുമുണ്ട്. ഇവിടെ ആരും ആരുടെയും ഭയങ്കരമായ സുഹൃത്തുമല്ല, ആരും ആരുടെയും ശത്രുവുമല്ല. ഇതൊക്കെ അവരവരുടെ നിലനിൽപ്പുകൾക്ക് വേണ്ടി രാജ്യങ്ങൾ ചിലപ്പോൾ ചങ്ങാത്തമുണ്ടാക്കും, ചിലപ്പോൾ അവർ പെട്ടെന്ന് ശത്രുക്കളാകും. ഇതൊക്കെ നിലനിൽപ്പിന് വേണ്ടിയിട്ട് ഓരോ രാജ്യങ്ങളും ചെയ്യാറുണ്ട്. പക്ഷേ ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള ആ ഒരു റിലേഷൻ കുറച്ചും കൂടി ഡീപ്പായിട്ടുള്ളതാണ്. കാരണം കഴിഞ്ഞ ഇത്രയും വർഷങ്ങൾക്കിടയിൽ പ്രധാനമന്ത്രി തന്നെ ഒരിക്കൽ പറഞ്ഞതുപോലെ ഇന്ത്യക്കും റഷ്യക്കും ഇടയിൽ, അതുപോലെ തന്നെ എസ് ജയശങ്കറും ഇക്കാര്യം പറഞ്ഞിട്ടുണ്ട്, പല രാജ്യങ്ങളും തമ്മിൽ പല പ്രശ്നങ്ങളും ഉണ്ടായി, പല സുഹൃത്തുക്കൾ തമ്മിൽ പ്രശ്നങ്ങളുണ്ടായി. പക്ഷേ ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള സൗഹൃദം ഒരു ഘട്ടത്തിൽ പോലും ഒരു പ്രശ്നവുമില്ലാതെ ഇപ്പോഴും നിലനിൽക്കുകയാണ്. ഇന്ത്യയുടെ ഏറ്റവും അടുത്ത സുഹൃത്ത് രാജ്യമാണ്. ഇപ്പൊ ലോകത്ത് ഏതെങ്കിലുമൊക്കെ രാജ്യങ്ങൾ യുദ്ധം ചെയ്യുന്നു എന്ന് വെച്ച്, അല്ലെങ്കിൽ russia ഒരു രാജ്യവുമായിട്ട് യുദ്ധം ചെയ്യുന്നു എന്ന് വെച്ച് നമ്മൾ ആ രാജ്യവുമായി സഹകരിക്കേണ്ട എന്ന് തീരുമാനിച്ചാൽ നമുക്ക് അമേരിക്കയുമായി സഹകരിക്കാൻ പറ്റുമോ? നമുക്ക് ഗൾഫ് രാജ്യങ്ങളുമായിട്ട് സഹകരിക്കാൻ പറ്റുമോ? ഇസ്രയേലിനെയും റഷ്യയും മാത്രം മാറ്റി നിർത്തിയേ പറ്റുമോ? ഇന്ത്യക്കാർ എങ്ങനെയാണ് ഗൾഫിൽ പോയി ജോലി ചെയ്യുന്നത്? യമനിലും സിറിയയിലും നടക്കുന്ന യുദ്ധങ്ങളിൽ ആരാണ് പങ്കെടുക്കുന്നത്? ആദ്യം ഇത് പറയൂ.
നമ്മുടെ മാധ്യമങ്ങൾ ചർച്ച ചെയ്യൂ. യമനിലും സിറിയയിലും നടക്കുന്ന യുദ്ധങ്ങൾ, മിഡിൽ ഈസ്റ്റിലെ പല രാജ്യങ്ങളിൽ നടക്കുന്ന യുദ്ധങ്ങളിൽ ആരാണ് പങ്കെടുക്കുന്നത്? ഷിയാകളെന്നും സുന്നികളെന്നും പറഞ്ഞ് രണ്ട് ചേരികളായിട്ട് ഇസ്ലാമിക രാജ്യങ്ങൾ അണിനിരക്കുന്നു. അതിലൊരു ചേരിയിൽ അമേരിക്ക കാണും, മറുചേരിയിൽ russia കാണും. ഈ രാജ്യങ്ങൾ അതിൽ പങ്കെടുക്കുന്നു. അങ്ങനെയെങ്കിൽ ഏത് രാജ്യവുമായിട്ടാണ് നമ്മൾ സഹകരിക്കേണ്ടത്? രക്തക്കറ പുരളാത്ത ഏത് ഭരണാധികാരിയാണുള്ളത്? സൗദി കിരീടാവകാശിയുടെ കയ്യിൽ രക്തക്കറ പുരണ്ടിട്ടില്ലേ? യു എ ഇ ഭരണാധികാരിയുടെയും ഖത്തർ ഭരണാധികാരിയുടെയും കൈകളിൽ രക്തക്കറ പുരണ്ടിട്ടില്ലേ? വ്ളാഡിമിർ പുടിന്റെ കൈകളിൽ പുരണ്ടിട്ടുണ്ട്. നെതന്യാഹുവിന്റെ കൈകളിലും ചോരക്കറയുണ്ട്. അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡന്റെ കയ്യിൽ പിന്നെ എന്താണ്? അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ അല്ലെങ്കിൽ അമേരിക്ക ആരെയും ആക്രമിച്ചിട്ടില്ല, ആരെയും കൊലപ്പെടുത്തിയിട്ടില്ല, ഒരു യുദ്ധങ്ങളിലും പങ്കെടുത്തിട്ടില്ല. പച്ചവെള്ളം ചവച്ചരിച്ചു കുടിക്കുന്ന പഞ്ചപാവമാണോ? ഒരു രാജ്യങ്ങളും അങ്ങനെയാണെങ്കിൽ ചോരക്കറ പുരളാത്തതായിട്ടില്ല. അങ്ങനെയെങ്കിൽ ഒരു രാജ്യവുമായിട്ട് അനാവശ്യമായ യുദ്ധത്തിന് പോകാതെ നിൽക്കുന്ന ഒരു രാജ്യം ഇന്ത്യയാണ്. പ്രധാന രാജ്യങ്ങളൊക്കെ എടുത്തു നോക്കൂ. ചൈന വളരെ ശാന്തമാണോ? ആരെയും ഉപദ്രവിക്കുന്നില്ല. ഇപ്പതാ കണ്ടില്ലേ, ഫിലിപ്പീൻസുമായിട്ടാണ് നിരന്തരം പ്രശ്നം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ കൂടെ തായ്വാനുണ്ട്, ഇന്ത്യയുമായി പ്രശ്നം ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ആരും പെർഫെക്റ്റ് അല്ല എന്നുള്ള യാഥാർത്ഥ്യമാണ് ആദ്യം ഈ അന്തി ചർച്ച നടത്തുന്നവരോടൊക്കെ എനിക്ക് പറയാനുള്ളത്. ആദ്യം നിങ്ങൾ യമനിലേക്ക് നോക്കൂ, സിറിയയിലേക്ക് നോക്കൂ, അവിടെ നടക്കുന്ന യുദ്ധങ്ങളിൽ ആരൊക്കെയാണുള്ളത് നോക്കൂ. ഞാൻ ഒരു കണക്ക് ഒരിക്കൽ കൂടി പറയാം, മുമ്പ് ഞാൻ പറഞ്ഞ കണക്കാണ്. യമനിൽ നടക്കുന്ന യുദ്ധങ്ങളിൽ പങ്കെടുക്കുന്നത് അമേരിക്കയുണ്ട്, ആ യുദ്ധങ്ങളിൽ പങ്കെടുക്കുന്നതിൽ സൗദിയുണ്ട്, യു എ ഇ ഉണ്ട്, അതുപോലെ ഖത്തറുണ്ട്, ഇറാന് പങ്കുണ്ട്. ഈ രാജ്യങ്ങളുമായിട്ടൊക്കെ ഇന്ത്യ സഹകരിക്കണോ വേണ്ടേ? ഞാൻ ഇതിനൊരു കണക്കൂടി പറയാം. യമനിലെ കാഷ്വാലിറ്റി എത്രയാണെന്ന് അറിയാമോ? മൂന്ന് ലക്ഷത്തി എഴുപത്തി ഏഴായിരം പേര്. അതായത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് വരെ മാത്രമുള്ള കണക്കാണ്. ഒരു ലക്ഷത്തിനടുത്ത് കുട്ടികൾ രണ്ടായിരത്തി പതിനെട്ട് വരെയുള്ള കണക്കുകളിൽ മരണപ്പെട്ടു. ഇപ്പോഴത്തെ കണക്കെടുത്താൽ അറിയാം അത് എത്ര ലക്ഷമായിട്ടുണ്ട് എന്ന്. russia യുക്രൈൻ യുദ്ധത്തിന്റെ കാരണങ്ങൾ നമുക്കറിയാം. നിങ്ങളിൽ എത്ര പേർക്കറിയാം യമനിൽ നടക്കുന്ന യുദ്ധത്തിന്റെ കാരണം? എത്ര പേർക്കറിയാം സിറിയയിൽ നടക്കുന്ന യുദ്ധത്തിന്റെ കാരണം? തമ്മിലടിച്ച് ചാവുകയാണ് അവിടെ. ഇതിന് രണ്ട് വശത്തായിട്ട് രണ്ട് കൂട്ടം രാജ്യങ്ങൾ അവിടെയുണ്ട്. അവർ സപ്പോർട്ട് ചെയ്യുന്ന സംഘങ്ങളെ അവർക്ക് ആയുധങ്ങൾ കൊടുക്കാനും പണം കൊടുക്കാനും സൗകര്യങ്ങൾ കൊടുക്കാനുമായിട്ട് അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾക്ക് പങ്കുണ്ട്. ഈ രാജ്യങ്ങൾക്ക് എന്ത് ധാർമ്മികതയാണുള്ളത് റഷ്യയെ കുറ്റം പറയാൻ? ഇതൊക്കെ പോട്ടെ, സാക്ഷാൽ സെലൻസ്കി വന്ന് പറയാണ് ഈ പുടിന്റെ കൈകളിൽ രക്തക്കറയുണ്ടെന്ന്. അപ്പൊ സെലൻസ്കിയുടെ കൈകളിലോ? ഞാൻ കുറച്ച് മുമ്പും കൂടി ബി ബി സിയുടെ ഒരു റിപ്പോർട്ട് എടുത്ത് നോക്കിയിരുന്നു. അതുപോലെ തന്നെ അമേരിക്കൻ കോൺഗ്രസിന്റെ ഒരു റിപ്പോർട്ട് എന്റെ ശ്രദ്ധയിൽപ്പെട്ടു. അവരുടെ കണക്കനുസരിച്ച് റഷ്യൻ മിലിറ്ററിയുടെ കാഷ്വാലിറ്റി എന്ന് പറയുന്നത് മൂന്ന് ലക്ഷത്തിനടുത്ത് എത്തിയിരിക്കുന്നു എന്നാണ് അവർ പറയുന്നത്. അതിൽ ഏകദേശം ഒരു ലക്ഷത്തി ഇരുപതിനായിരം മരണങ്ങളും ഏതാണ്ട് ഒരു ലക്ഷത്തി എഴുപത് മുതൽ എൺപതിനായിരം പരിക്കേറ്റ സംഭവങ്ങളും അവർ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതേ സമയത്ത് തന്നെ ഉക്രൈന്റെ ഭാഗത്ത് റഷ്യയുമായി താരതമ്യപ്പെടുത്തുമ്പോൾ മരണസംഖ്യ കുറവാണ്, എഴുപതിനായിരം എന്നാണ് പറയുന്നത്. പരിക്കേറ്റത് ഒരു ലക്ഷം മുതൽ ഒരു ലക്ഷത്തി ഇരുപതിനായിരം. അപ്പൊ പരിക്കേറ്റ കണക്കുകൾ എടുത്താലും മരണപ്പെട്ടവരുടെ എണ്ണം എടുത്താലും അവിടെ ഉക്രൈനാണ് റഷ്യയേക്കാൾ കുറവ്.
ആകെ മൊത്തം ഏതാണ്ട് അഞ്ച് ലക്ഷത്തോളം പേര് കാഷ്വാലിറ്റി ആയിട്ട് വന്നിട്ടുണ്ട് എന്നും മനസ്സിലാക്കാം. അപ്പോൾ ഈ അമേരിക്കയുടെ റിപ്പോർട്ടാണ് ഞാൻ പറയുന്നത്, റഷ്യയുടെ റിപ്പോർട്ടല്ല. അപ്പൊ ഇതനുസരിച്ചാണെങ്കിൽ വ്ളാഡിമിർ പുടിൻ കൊന്നതിനേക്കാൾ കൂടുതൽ സെലൻസ്കി കൊന്നിട്ടുണ്ട് അല്ലേ? സെലൻസ്കി കൊന്നിട്ടുണ്ട്. പുടിന്റെ കൈകളിൽ രക്തക്കറയുണ്ടെങ്കിൽ സെലൻസ്കിയുടെ കയ്യിൽ രക്തക്കളം കെട്ടിക്കിടക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ ഈ യുദ്ധമുണ്ടാക്കിയത് ആരാണ്? റഷ്യയാണോ? റഷ്യയുടെ പല തവണയുള്ള താക്കീതുകൾ വേണ്ടെന്ന് വെച്ചിട്ട് അതിനെ അവഗണിച്ചുകൊണ്ട് നാറ്റോയിൽ അംഗമാകാനുള്ള സെലൻസ്കി എന്ന് പറയുന്ന ഒരു നേതാവിൻ്റെ വളരെ ബുദ്ധിശൂന്യപരമായിട്ടുള്ള ഒരു തീരുമാനമാണ് യുദ്ധത്തിലേക്ക് നയിച്ചത്. റഷ്യ അവരുടെ സുരക്ഷിതത്വത്തെക്കുറിച്ച് ചിന്തിച്ചു. അമേരിക്ക അവരുടെ രാജ്യത്തിന്റെ തൊട്ടടുത്ത് വരെ നാറ്റോയുടെ മറവിൽ ആയുധങ്ങൾ വിന്യസിക്കാൻ പോകുന്നതിന്റെ അപകടം മനസ്സിലാക്കി പുടിൻ അതിനെ ചെറുത്തു നിൽക്കാൻ ശ്രമിക്കുന്നതാണ് നമ്മളിപ്പോൾ കാണുന്ന യുദ്ധം. അങ്ങനെയെങ്കിൽ ആ യുദ്ധത്തിന്റെ കാരണഭൂതൻ എന്ന് പറയുന്നത് ഉക്രൈൻ പ്രസിഡന്റ് സെലൻസ്കിയാണ്. സെലൻസ്കിക്കൊപ്പം നിൽക്കുന്ന യൂറോപ്യൻ രാജ്യങ്ങളും അമേരിക്കയുമാണ്. അവർക്കൊരിക്കലും അതിന്റെ ധാർമ്മിക ഉത്തരവാദിത്വത്തിൽ നിന്ന് മാറി നിൽക്കാൻ പറ്റില്ല. എങ്ങനെയാണ് പുടിനെ കുറ്റം പറയാൻ പറ്റുക? അപ്പൊ ഇങ്ങനെയൊക്കെയാണ് യാഥാർത്ഥ്യമെന്നിരിക്കെ ഇവർക്ക് എന്ത് ധാർമ്മികതയുണ്ട് ഇന്ത്യൻ പ്രധാനമന്ത്രിയെ കുറ്റം പറയാൻ? നിങ്ങളുടെ പ്രശ്നങ്ങൾ എങ്ങനെയാണ് ഞങ്ങളുടെ പ്രശ്നങ്ങളാവുന്നത്? യൂറോപ്പ് യുദ്ധം ചെയ്യട്ടെ, ആഫ്രിക്ക യുദ്ധം ചെയ്യട്ടെ, മിഡിൽ ഈസ്റ്റ് യുദ്ധം ചെയ്യട്ടെ, ഇവിടെ ഞങ്ങളൊന്നിനുമില്ല. ഇന്ത്യ ഒരു രാജ്യത്തിനെയും യുദ്ധം ചെയ്ത് തോൽപ്പിക്കാൻ പോകുന്നില്ല, ഒരു രാജ്യവുമായിട്ടും പ്രശ്നം ഉണ്ടാക്കുന്നില്ല. നമ്മുടെ വിഷയമല്ല ഇത്. നൂറ്റി നാൽപ്പത്തഞ്ച് കോടി ജനങ്ങളുടെ നിലനിൽപ്പാണ് നമ്മുടെ വിഷയം. നമ്മുടെ രാജ്യത്തിന്റെ വളർച്ചയാണ് നമ്മുടെ ലക്ഷ്യം. നമ്മുടെ അതിർത്തികൾ സംരക്ഷിക്കുക എന്നതാണ് നമ്മുടെ ദൗത്യം. അതിനാരോടൊക്കെ ചങ്ങാത്തമുണ്ടാക്കാൻ പറ്റുമോ, ആരോടൊക്കെ കൂട്ടുകൂടേണ്ടി വരുമോ, നമ്മൾ കൂട്ടുകൂടും. അതിനകത്ത് മറ്റേ രാജ്യം അവിടെ അടിയുണ്ടാക്കുന്നു, ഈ രാജ്യം അവിടെ ഉണ്ടാക്കുന്നു, modi ഷേഖ് ഹാൻഡ് കൊടുത്ത് കെട്ടിപ്പിടിച്ച ആളുടെ ദേഹത്ത് ചോരക്കറയുണ്ട്, ഞങ്ങൾക്ക് വിഷയമല്ല. ഇന്ത്യ ആരെങ്കിലും കൊന്നിട്ടുണ്ടോ? ഇന്ത്യ ഏതെങ്കിലും രാജ്യത്ത് പോയിട്ട് പ്രശ്നം ഉണ്ടാക്കുന്നുണ്ടോ? ഏതെങ്കിലും രാജ്യത്തെ ആക്രമിക്കുന്നുണ്ടോ? അത് നിങ്ങൾ പറ. അല്ലാതെ ഈ ലോകത്ത് യുദ്ധങ്ങൾ നടക്കുന്ന കണക്കെടുത്താൽ ആഫ്രിക്കയിൽ നടക്കുന്ന യുദ്ധങ്ങൾക്ക് കൈയും കണക്കുണ്ടോ? എങ്ങനെയാണ് പിന്നെ ആഫ്രിക്കൻ യൂണിയന്റെ പ്രസിഡന്റിനെ ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് ഒന്ന് ആലിംഗനം ചെയ്യാൻ പറ്റുക? എങ്ങനെയാണ് ആഫ്രിക്കൻ രാജ്യങ്ങളുടെ ഭരണാധികാരികൾക്ക് കൈ കൊടുക്കാൻ പറ്റുക? അവിടെയൊക്കെ യുദ്ധം നടക്കല്ലേ? ഈ പറഞ്ഞ അതേ കണക്കുകൾ വെച്ചാണെങ്കിൽ അവരുടെയൊക്കെ കൈകളിൽ ചോരക്കറ പുരണ്ടിട്ടുണ്ട്. ലിബിയയിൽ നടക്കുന്ന യുദ്ധം അവസാനിച്ചിട്ടില്ല. രണ്ടായിരത്തി പതിനൊന്ന് മുതൽ സിറിയയിൽ തുടങ്ങിയ യുദ്ധം അവസാനിച്ചിട്ടില്ല. അതുപോലെ തന്നെ യമനിൽ നടക്കുന്ന യുദ്ധം അവസാനിച്ചിട്ടില്ല. ഇങ്ങനെ മിഡിൽ ഈസ്റ്റ് മുഴുവൻ യുദ്ധമാണ്. ഈ യുദ്ധത്തിന്റെ ഭാഗമായി രണ്ട് ഭാഗത്തായിട്ട് ആളുകളെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് വലിയ വിഭാഗം ആൾക്കാരുണ്ട്. ഇനി ഹമാസിനെ പിന്തുണയ്ക്കുന്നവരിലോ ഇറാനുണ്ട്, ഖത്തറുണ്ട്, ഒരുപാട് രാജ്യങ്ങളുണ്ട് ഹമാസിന് ഫണ്ട് ചെയ്യുന്നത്. ഹമാസ് ഈ പറയുന്ന ഇസ്രയേലികളെ കൊലപ്പെടുത്തിയാൽ ആ ചോരക്കറയുടെ ഒരു പങ്ക് ഈ ഫണ്ട് ചെയ്യുന്ന ആയുധം കൊടുക്കുന്ന രാജ്യങ്ങളുടെ ഭരണാധികാരികൾക്കില്ലേ? ഇസ്രയേൽ തിരിച്ച് അങ്ങോട്ട് കൊന്നാൽ തീർച്ചയായിട്ടും ഇസ്രയേലിന്റെ കയ്യിലും ചോര പുരണ്ടിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ആരാണ് നല്ലത്? നന്മ മരമാര്? ഇവിടെ നന്മയും തിന്മയും തമ്മിലുള്ള യുദ്ധമല്ല നടക്കുന്നത്. ഇവിടെ യുദ്ധം നടക്കുന്നത് തിന്മയും തിന്മയും തമ്മിൽ തന്നെയാണ്. ആ തിന്മയും തിന്മയും തമ്മിൽ നടക്കുന്ന യുദ്ധത്തിൽ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യ ഒരു തിന്മയുടെയും ഭാഗമല്ല. ഇന്ത്യ നന്മയിലേക്ക് നിങ്ങൾ വരൂ എന്ന് പറഞ്ഞുകൊണ്ട് ഇന്ത്യയുടെ നിലനിൽപ്പിനായിട്ട് ശ്രമിക്കുന്ന ഒരു രാജ്യം മാത്രമാണ്.
വ്ളാഡിമിർ പുടിനെ മാത്രമല്ല, ഉക്രൈൻ പ്രസിഡന്റ് സെലൻസ്കിയെ കണ്ടപ്പോഴും നരേന്ദ്രമോദി ഹഗ് ചെയ്തു. അന്നീ പറയുന്ന പുടിൻ പറഞ്ഞില്ലല്ലോ സെലൻസ്കിയുടെ കയ്യിൽ ഒരു ലക്ഷത്തി ഇരുപതിനായിരത്തിലധികം വരുന്ന റഷ്യൻ പട്ടാളക്കാരുടെ ചോര പുരണ്ടിട്ടുണ്ട്, modi ഹഗ് ചെയ്തത് തെറ്റായി പോയെന്ന് പറഞ്ഞില്ല. അതാണ് മാന്യത. ഇന്ത്യ എന്ത് ചെയ്യണം, ഇന്ത്യൻ പ്രധാനമന്ത്രി എവിടെ പോകണം, ആരെ കാണണം, ആരോട് ചർച്ച നടത്തണം, ആരെ ഹഗ് ചെയ്യണമെന്നൊക്കെ ഞങ്ങൾ ഇന്ത്യക്കാർ തീരുമാനിക്കും. ഏതെങ്കിലും സായിപ്പ് അതിലിടപെടണ്ട. റഷ്യയുമായിട്ട് സെലൻസ്കിക്കും ഉക്രൈനും പ്രശ്നമുണ്ടെങ്കിൽ നിങ്ങൾ തമ്മിലായിക്കോ. ഇന്ത്യയും ചൈനയും തമ്മിലുള്ള പ്രശ്നത്തിൽ മീഡിയേറ്റർ കളിക്കാൻ ഞങ്ങളാരെയും വിളിച്ചിട്ടില്ലല്ലോ. ഇന്ത്യ ചൈന യുദ്ധം നടന്ന സമയത്ത് ഉക്രൈൻ എന്ന് പറയുന്നത് സോവിയറ്റ് യൂണിയന്റെ ഭാഗമായിരുന്നു. അന്ന് സോവിയറ്റ് യൂണിയൻ പോലും നമ്മളെ സഹായിച്ചിട്ടില്ല എന്നുള്ളത് നമുക്കറിയാം. കാരണം ചൈനയും ഇന്ത്യയും സോവിയറ്റ് യൂണിയൻ അന്ന് ഒരുപോലെയായിരുന്നു. പിന്നീട് അത് അങ്ങനെ അല്ല എന്നവർ മനസ്സിലാക്കി. അറുപത്തൊമ്പതിൽ ചൈന പിന്നീട് കുത്തിയപ്പോൾ അവർക്ക് മനസ്സിലായി. പക്ഷേ അറുപത്തിരണ്ടിലെ യുദ്ധത്തിൽ ഉക്രൈൻ, അതായത് ഇപ്പോൾ ഉക്രൈൻ പ്രത്യേക രാജ്യമാണ്, അന്ന് സോവിയറ്റിന്റെ ഭാഗമാണ്. അപ്പോൾ സോവിയറ്റ് അന്ന് ഇന്ത്യ സഹായിച്ചിട്ടില്ല. ഇനി ഇന്ത്യ പാക് യുദ്ധങ്ങൾ നടന്നിട്ടുണ്ട്. അതിൽ കാർഗിൽ യുദ്ധം നടക്കുന്ന സമയത്ത് എന്തായാലും ഉക്രൈൻ ഒരു സ്വതന്ത്ര രാജ്യമായി മാറിയിട്ടുണ്ട്. അന്ന് അയ്യോ ഞങ്ങൾ ഇന്ത്യക്കൊപ്പമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഉക്രൈൻ വന്നിട്ടുണ്ടോ? വന്നിട്ടില്ല. അതിനു മുമ്പ് നടന്ന യുദ്ധങ്ങളിൽ സോവിയറ്റിന്റെ ഭാഗമായിരുന്നു എന്ന് പറയാം. സോവിയറ്റ് പാക് ഇന്ത്യ യുദ്ധങ്ങളിൽ ഇന്ത്യ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ സ്വതന്ത്ര ഉക്രൈൻ ഉണ്ടായതിനു ശേഷം ഇന്ത്യയിൽ നടന്ന ആദ്യത്തെ യുദ്ധമാണല്ലോ കാർഗിൽ യുദ്ധം. ആ വിഷയത്തിൽ ഞങ്ങൾ ഇന്ത്യക്കൊപ്പമാണെന്ന് അവർ പറഞ്ഞിട്ടില്ല. ഇനി ഈ പറയുന്ന പലസ്തീൻ കാശ്മീർ വിഷയത്തിൽ ഇന്ത്യക്കൊപ്പമാണെന്ന് പറഞ്ഞിട്ടുണ്ടോ അപ്പോഴെങ്കിലും? ഇല്ല. അവര് പാകിസ്ഥാനൊപ്പമാണ്. അപ്പൊ ഇന്ത്യക്ക് ഉപകാരമില്ലാത്ത ആൾക്കാർ എന്തിനാണ് ഇന്ത്യ അനാവശ്യമായിട്ട് എടുത്ത് തലയിൽ വെക്കേണ്ട കാര്യം? ഇന്ത്യയെ ആര് സഹായിക്കുന്നു എന്നല്ലേ നമ്മൾ നോക്കേണ്ടത്. ഉക്രൈനിലെ പോലെ ആറും ഏഴും കോടിയല്ല, നൂറ്റി നാൽപ്പത്തഞ്ച് കോടി ജനങ്ങൾ ഇവിടെ കിടപ്പുണ്ട്. അപ്പൊ ഈ രാജ്യത്തിന്റെ താല്പര്യങ്ങളാണ് നമ്മൾ സംരക്ഷിക്കേണ്ടത്. നമുക്ക് റഷ്യ ഏറ്റവും അടുത്ത സുഹൃത്ത് രാജ്യമാണ്. നിങ്ങൾക്ക് ചിലപ്പോൾ ശത്രുവായിരിക്കും, അതിന് ഞങ്ങളെന്ത് വേണം? ഞങ്ങൾക്ക് സൗകര്യമില്ല റഷ്യയുമായിട്ടുള്ള ബന്ധം അവസാനിപ്പിക്കാൻ. ഇന്ത്യൻ പ്രധാനമന്ത്രി റഷ്യൻ പ്രസിഡന്റിനെ കാണാൻ പോയത് യുദ്ധം തുടങ്ങിയതിനു ശേഷം ഇത് ആദ്യമായിട്ടല്ലല്ലോ. കഴിഞ്ഞ എത്രയോ പതിറ്റാണ്ടുകളായിട്ട് ഇന്ത്യയുടെ പ്രധാനമന്ത്രിമാരും പ്രസിഡന്റുമാരും ഒക്കെ റഷ്യൻ ഭരണാധികാരികളെ കാണുകയും ആലിംഗനം ചെയ്യുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. നരേന്ദ്രമോദി തന്നെ രണ്ടായിരത്തി പതിനാലിൽ അധികാരത്തിൽ വന്നതിന് ശേഷം എത്ര തവണയാണ് പുടിനെ കണ്ടത്? കാണുമ്പോഴൊക്കെ അവർ ആലിംഗനം ചെയ്യാറുണ്ട്. അത് ആ സൗഹൃദത്തിന്റെ ഒരു ഒരു പ്രതീകമാണ്. അത് തന്നെയാണ് ഇവിടെയും സംഭവിച്ചത്. അതിലിനി ആരടുപ്പൂട്ടി ചർച്ച നടത്തിയാലും ഗുരുപൊട്ടിച്ചാലും ഒരു കാര്യവുമില്ല. നരേന്ദ്രമോദിയെ ഇഷ്ടമല്ലാത്തത് കൊണ്ട് modi റഷ്യൻ പ്രസിഡന്റിനെ ഹഗ് ചെയ്തതിനകത്ത് നിങ്ങൾക്ക് അപാകത തോന്നും, സെലൻസ്കി പറഞ്ഞത് ശരിയാണെന്ന് തോന്നും. അല്ലാതെ വേറെ ആരെങ്കിലും ആയിരുന്നെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ പറഞ്ഞ സെലൻസ്കി ആരാണ് ഇന്ത്യയുടെ കാര്യത്തിൽ ഇടപെടാനെന്ന്. ഈ ലോകത്ത് ഒരുപാട് യുദ്ധങ്ങൾ നടക്കുന്നുണ്ട്, ഒരുപാട് കുട്ടികളും മുതിർന്നവരുമൊക്കെ മരിക്കുന്നുണ്ട്. അത് യുദ്ധങ്ങൾ കാരണം മാത്രമല്ല, പ്രകൃതിക്ഷോഭങ്ങൾ കാരണം മരിക്കുന്നുണ്ട്. പല പ്രശ്നങ്ങൾ കാരണം ലോകത്ത് മരണം നടന്നുകൊണ്ടേയിരിക്കുകയാണ്. അപകടങ്ങൾ പറ്റി റോഡിൽ പൊലിയുന്ന ജീവനുകൾ എത്രയുണ്ട്. അങ്ങനെ നോക്കിയാൽ ഒരു ദിവസം ഒരുപാട് പേര് മരണപ്പെടുന്നുണ്ട്. അല്ല, ഞാനൊന്ന് ചോദിക്കട്ടെ, ഈ വലിയ ചർച്ച നടത്തുന്നവരും രക്തക്കറ പുരണ്ട ആളുടെ കൈയാണെന്നൊക്കെ പറഞ്ഞ് വലിയ ഡയലോഗ് അടിക്കുന്നവരും ഉണ്ടോ?
കാപ്പി കുടിച്ചോ? ചായ കുടിച്ചോ? ഉച്ചയ്ക്ക് ബിരിയാണിയും ചോറും ഒക്കെ തിന്നോ? സുഖമായിട്ട് കിടന്ന് ഉറങ്ങിയോ? എ സി റൂമിനകത്ത് ഇരിക്കാൻ പറ്റുന്നുണ്ടോ? നിങ്ങളുടെ സുഖകരമായ ജീവിതം എന്തെങ്കിലും ആ ജീവിതത്തിൽ നിന്ന്, അയ്യോ പലസ്തീനിലെ കുട്ടികൾ മരണപ്പെടുന്നു, അല്ലെങ്കിൽ റഷ്യയിലെ കുട്ടികളും സ്ത്രീകളും മരണപ്പെടുന്നു, അല്ലെങ്കിൽ മിഡിൽ ഈസ്റ്റിലും ആഫ്രിക്കയിലും മരണപ്പെടുന്നു എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ മാറ്റിവെച്ചോ? നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ സുഖങ്ങളും അങ്ങ് അനുഭവിച്ച് തകർത്തിട്ട് ഇവിടെ മാറിയിരുന്നിട്ട് കരയുന്നത് ആരെ കാണിക്കാനാണ്? ഇതിനെയാണ് മുതലക്കണ്ണീരെന്ന് പറയുന്നത്. ഈ ഉക്രൈനിൽ മരിക്കുന്നവരോർത്ത് നിങ്ങൾക്ക് ഭയങ്കര രോദനമാണ്. അതുപോലെ തന്നെ പലസ്തീനിലും ഇസ്രായേലിലും മരിക്കുന്നവരോർത്ത് നിങ്ങൾക്ക് രോദനമുണ്ട്. അവർക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ഒരു നേരത്തെ ഭക്ഷണം വേണ്ടെന്ന് വെച്ചോ? അതൊക്കെ പോട്ടെ, നിങ്ങൾ നിങ്ങളുടെ ഏതെങ്കിലും സുഖകരമായ നിങ്ങളുടെ നിങ്ങളുടെ പ്രവർത്തികൾ വേണ്ടെന്ന് വെച്ചോ? നിങ്ങൾ സിനിമ കാണാതിരിക്കുന്നുണ്ടോ? നിങ്ങൾ ചിരിക്കാതിരിക്കുന്നുണ്ടോ? ഇടയ്ക്കിടയ്ക്ക് നിങ്ങളിങ്ങനെ സിനിമയൊക്കെ കണ്ട് പോപ്കോണും തിന്നിരിക്കുന്നതിൻ്റെ ഇടയിലാണ് പെട്ടെന്ന് ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് കാണുന്നത്. പെട്ടെന്ന് നിങ്ങളുടെ ഉള്ളിലെ ധാർമ്മിക രോഷം അങ്ങോട്ട് വരും. എന്താണ് ഈ നടക്കുന്നത്, മനുഷ്യരെ കൊല്ലുന്ന കണ്ടില്ലേ എന്നൊക്കെ പറഞ്ഞ് നാല് ഡയലോഗ് അടിക്കും. വീണ്ടും സിനിമ കാണുന്നു, തമാശകൾ കേട്ട് ചിരിക്കുന്നു. നിങ്ങൾ നിങ്ങളുടെ ജീവിതമായിട്ട് മുന്നോട്ട് പോവാണ്. ഇവിടെ ആരും ആ മനുഷ്യർക്ക് വേണ്ടിയിട്ട് വാചകമടിയല്ലാതെ ഒന്നും ചെയ്യുന്നില്ല. പിന്നെ ആരെ കാണിക്കാനാണ് ഈ വാചകമടി? ആരെ ബോധ്യപ്പെടുത്താനാണ്? എന്തിനു വേണ്ടിയാണ്? കുറെ ആൾക്കാരുടെ സഹതാപം പിടിച്ചു പറ്റാൻ വേണ്ടിയോ സപ്പോർട്ടിന് വേണ്ടിയോ? എന്തെങ്കിലും ഒരു നിലപാട് നിങ്ങൾ എടുക്കുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളത് പ്രാവർത്തികമാക്കൂ. നിങ്ങൾക്ക് ആത്മാർത്ഥമായിട്ട് ഏതെങ്കിലും സ്ഥലത്ത് ആരെങ്കിലും മരണപ്പെടുന്നതിൽ നിങ്ങൾക്ക് വേദനയുണ്ടെങ്കിൽ നിങ്ങൾക്ക് എങ്ങനെയാണ് ഭക്ഷണം കഴിക്കാൻ പറ്റുന്നത്? എങ്ങനെയാണ് നിങ്ങൾക്ക് ചിരിക്കാൻ പറ്റുന്നത്? നമ്മുടെ വേണ്ടപ്പെട്ട ആരെങ്കിലും മരണപ്പെട്ടു കഴിഞ്ഞാൽ നമുക്കതിന് പറ്റുമോ? പറ്റില്ലല്ലോ. അപ്പൊ നിങ്ങൾ ഈ സഹതാപം കാണിച്ചുകൊണ്ട് സത്യത്തിൽ ചെയ്യുന്ന എന്താണ്? അതും വിറ്റ് കാശാക്കുകയല്ലേ ചെയ്യുന്നത്. അല്ലാതെ നിങ്ങൾക്ക് എന്ത് സഹതാപമാണ് അവരോടുള്ളത്? ഈ ലോകത്ത് അങ്ങനെ ഒരുപാട് മനുഷ്യർ മരിക്കുന്നുണ്ട്. ഇന്ത്യയിലും മരിച്ചിട്ടുണ്ട്. ഇപ്പോഴും പല പല പ്രശ്നങ്ങളായിട്ട് ആൾക്കാർ മരിക്കുന്നുണ്ട്. രണ്ടു ദിവസം മുമ്പ് ഒരു ബസ് ആക്സിഡന്റിൽ എത്ര പേര് മരിച്ചു, അപകടങ്ങളിൽപ്പെട്ട് എത്രയോ ആൾക്കാർ മരണപ്പെടുന്നുണ്ട്, തീവ്രവാദ ആക്രമണങ്ങളിൽ മരണപ്പെടുന്നുണ്ട്. അപ്പോൾ ഈ ചോരക്കറയെന്ന് പറയുന്നത് ആയിരം പേരെ കൊന്നാലും പതിനായിരം പേരെ കൊന്നാലും ഒരു ലക്ഷം പേരെ കൊന്നാലും ഒരാളെ കൊന്നാലും അത് ഒരേ നിറമാണ്, ഒരേ കറയാണ്. ഒരാളുടെ കൈകളിൽ ചോരക്കറ പുരണ്ടു എന്ന് നിങ്ങൾക്ക് പറയാൻ അയാൾ ഒരു ലക്ഷം പേരെ കൊല്ലണമെന്നില്ല, ഒരാളെ കൊന്നിട്ടുണ്ടെങ്കിലും മതി. അങ്ങനെയാണെങ്കിൽ ഈ ലോകത്തെ ഏതൊക്കെ രാജ്യത്തിന്റെ ഭരണാധികാരികളുടെ കൈകളിലായിരിക്കും ചോരക്കറ പുരളാത്തത് എന്ന് നിങ്ങൾ തന്നെ പറയൂ. ഒരാളെ നിങ്ങൾക്ക് കാണിക്കാൻ പറ്റൂ? പറ്റില്ല. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.